ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇതാ പുതിയ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഹോം ടൂർ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ പണി ലിൻഡൽ വാർപ്പായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഞാൻ പണി കഴിയാതെ തന്നെ ഒരു ചെറിയൊരു ഹോം ടൂർ പോലെയുള്ള വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഇത് ബാക്ക് വശം കേട്ടോ, വീടിൻ്റെ നാല് പുറമുള്ള ആദ്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇതിപ്പോൾ ബാക്ക് വശമാട്ടോ കാണിക്കണത്. അങ്ങനെ ഇതാ ഇത് എന്താ പറയുക, ആ വാർപ്പ് കഴിഞ്ഞതിൻ്റെ പണി ഇതാട്ടോ, മുട്ടും വലയൊക്കെ കൊടുക്കില്ലേ അതിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അത് നേരെ പോണത് ഇപ്പോൾ ഇതാ അടുക്കള വശമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമുക്കിനി സിറ്റ് ഔട്ടിൽ കൂടെ ഒന്ന് കയറിയിട്ട് കാണാം കേട്ടോ ബാക്കി ഭാഗങ്ങൾ. അങ്ങനെ ഇതാ നമ്മളുടെ സിറ്റ് ഔട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ കയറിയിട്ട് ഉൾക്കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ നേരെ പോയാൽ ഇതൊരു ചെറിയൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. പിന്നെ നമ്മളടുത്ത് പോണത് ഹാളാണ്. അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ചെറിയ ഹാൾ തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അത് കൂടെ അങ്ങോട്ട് പോയാൽ അവിടെ ഒരു പൂജാ റൂമാണ് കേട്ടോ. ഇത് പൂജാ റൂമിൻ്റെ അവിടെ ഒന്ന് നോക്കിയാൽ നമ്മളെ പഴയ വീടാട്ടോ അവിടെ കാണുന്നത്. പിന്നെ ഇത് ഈ സൈഡിൽ കൂടെ ഒന്ന് പോയാൽ നമ്മൾ ഹാളിൽ കൂടെ നേരെ വന്നിട്ട് അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതൊരു ബെഡ്റൂമാണ്. അവിടെ തന്നെയായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും നേരെ ആ റൂമിൽ കൂടെ വന്നിട്ട് നേരെ പോണത് ഡൈനിങ് ഹാളിലേക്കാണ് കേട്ടോ. ഡൈനിങ് ഹാള് അവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ സ്റ്റെയർ കേസാണ്. അതിൻ്റെ നേരെ ഈ ഒരു സൈഡിലായിട്ട് വേറെ റൂമാണ് കേട്ടോ. മറ്റേ റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഈ ഒരു റൂം. അവിടെ എന്താ അത് അറ്റാച്ച് ബാത്റൂമുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എടുക്കുന്ന സമയത്ത് ഇവിടെ കണ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ണൻ ഇവിടെ ഒളിച്ച് കളിക്കായിരുന്നു, കണ്ണനും ചേച്ചിയും കൂടി ഒളിച്ച് കളിക്കായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നേരെ വന്നിട്ട് ഇതാ വീണ്ടും നമ്മളിതാ ഇവിടെ സ്റ്റെയർ കേസിൻ്റെ നേരെ താഴെയിട്ട് ചെറിയൊരു അവിടെ കോണിൻ്റെ താഴെയായിട്ട് ചെറിയൊരു ഒരു സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ നേരെ വരുന്നത് അടുക്കളയൊക്കെയാണ് കേട്ടോ. ഇത് അടുക്കള. പിന്നെ ഇതൊരു വേറൊരു ചെറിയൊരു അടുക്കള കേട്ടോ. ഇവിടെ രണ്ടാളും കളിക്കുക കേട്ടോ ഇവിടെ. പിന്നെ ഇതാ അടുക്കളയുടെ പുറം ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത്ര ഉള്ളൊരു ചെറിയൊരു വീടാണ് കേട്ടോ. പിന്നെ നമ്മളിതാ സ്റ്റെയർ കേസിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ വീടിന്റെ വാർപ്പൊക്കെ കഴിഞ്ഞുള്ളൂ കേട്ടോ, അധികം ആയിട്ടില്ല, ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ മുകളിൽ കയറിയൊരു വ്യൂ ആണ് കേട്ടോ കാണുന്നത്. ആ കാണുന്നത് നമ്മളെ പഴയ വീടാണ്. അതിന്റെ ആ പഴയ വീടിന്റെ മുൻവശത്തായിട്ടാണ് ഈ ഒരു വീട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിന്റെ ഫുൾ പണി കഴിഞ്ഞാൽ അതിന്റെ ഞാൻ ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.